ഇന്നൊരു മരുന്ന് കഞ്ഞിയാണ് നമ്മുടെ സ്പെഷ്യൽ. മരുന്ന് കഞ്ഞി ആറ്റിക്കുറുക്കി കുടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ പറയുന്നത്. നമ്മുടെ വീട്ടുവളപ്പിലുണ്ട് നമുക്ക് മരുന്ന് കഞ്ഞി ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള നമുക്കറിയാവുന്ന മരുന്നുകളൊക്കെ. നല്ല വൃത്തിയുള്ള ഭാഗത്ത് തന്നെയാണ് ഇതൊക്കെ മുളച്ച് വരുന്നത്. അപ്പോൾ അവിടെ നിന്നൊക്കെ നമ്മൾ പറിച്ചെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നിലപ്പനക്കിഴങ്ങ് എന്ന് പറഞ്ഞൊരു ചെടിയുണ്ട്. അത് നല്ല ഔഷധമാണ്, നല്ലൊരു ഔഷധ ചെടി തന്നെയാണ് അതിൻ്റെ കിഴങ്ങ്. പിന്നെ പാറുവള്ളി ഈ കാട്ടിലും ഇതൊക്കെ ഉണ്ടാവും കൂടുതലായിട്ട്. അപ്പോൾ അതിൻ്റെ കിഴങ്ങാണ് നമ്മളെടുക്കൽ. അതിൻ്റെ കിഴങ്ങിൻ്റെ ഒരു പാല് പോലെ ഉണ്ടാവും. കിഴങ്ങെന്ന് പറഞ്ഞാൽ വേരിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള അതിൻ്റെ തൊലി. അത് കഴിഞ്ഞാൽ കുറുന്തോട്ടി, അതിൻ്റെ വേര്. പിന്നെ മുക്കൂറ്റി പറമ്പിൽ നിറയെ ഉണ്ടാവും, നല്ല വൃത്തിയുള്ള സ്ഥലത്താണ് ഉണ്ടാവൽ. അതും നമ്മൾ പറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് മുത്തങ്ങ. മുത്തങ്ങ വയറ്റിനൊക്കെ നല്ല അതിൻ്റെ കിഴങ്ങ്. പക്ഷേ കിഴങ്ങ് ഇപ്പോൾ കിട്ടാണ്ടാവില്ല, മഴക്കാലത്തൊക്കെ മുളച്ച് പൊന്തിയിട്ട് കിഴങ്ങ് ഉണ്ടാവില്ല. എന്നാലും അതിൻ്റെ ചെറുതായിട്ടുള്ള വേരൊക്കെ എടുത്താൽ മതി. അപ്പോൾ ഇത്രയും സാധനമാണ് നമ്മൾ പറമ്പിൽ നിന്ന് മരുന്ന് കഞ്ഞിക്കായിട്ട് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് വേണം അകത്തേക്ക് കയറാൻ. മണ്ണും പൊടിയും ചളിയും എല്ലാം കഴുകി നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് വേണം അകത്തേക്ക് കയറാൻ. അല്ലെങ്കിൽ ഈ മരുന്നിനേക്കാൾ വലിയ മരുന്ന് നമ്മൾ പുറത്ത് പുരട്ടേണ്ടി വരും. കാരണം തുടച്ച് വൃത്തിയാക്കിയ സ്ഥലത്തേക്ക് മണ്ണും പൊടിയായിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പണിയാവും. അപ്പോൾ ഇത് നമ്മളിവിടെ തന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കുകയാണ്. ഇനിയും കഴുകി വൃത്തിയാക്കാണ്ട് ഇതിൻ്റെ ഇലയും പൂവും മറ്റും ഒക്കെ കളഞ്ഞിട്ട് എടുക്കാനുള്ളത് മാത്രം എടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കാണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഇതിൻ്റെ മണ്ണും പൊടിയും ചളിയൊക്കെ കഴുകി നന്നായിട്ട് വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. അതിൻ്റെ ശേഷം നമ്മൾ ഇത് ഓരോന്നായിട്ട് എടുത്ത്, അപ്പോൾ ഇതിൻ്റെയൊക്കെ വേര് വേണ്ടത് വേര്, കിഴങ്ങ് വേണ്ടത് കിഴങ്ങ്, ഇല വേണ്ടത് ഇല എന്നുള്ള രീതിയിൽ നമ്മൾ വേർതിരിച്ചെടുക്കുകയാണ് ഇപ്പോൾ. അതിൽ കുറുന്തോട്ടിയുടെ വേരൊക്കെ അതിൻ്റെ വേര് വേണം, പിന്നെ മറ്റേത് അതിൻ്റെ വേരിൻ്റെ തൊലിഭാഗം വേണം. അപ്പോൾ അത് തൊലിയൊക്കെ അടർത്തിയെടുക്കുകയാണ്. അതിൻ്റെ ശേഷം നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കണം. അതൊക്കെ അത് നന്നായിട്ട് അതിൻ്റെ ചണ്ടിയും ചളിയൊക്കെ ഒഴിവാക്കി വേണം എടുക്കാൻ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. മണ്ണും ചളിയും എല്ലാം ഉണ്ടാവും. നമ്മൾ താഴെ നിന്ന് പറിച്ചു കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അതിൻ്റെ രീതിയിലൊക്കെ നന്നായിട്ട് അത് വരുതി വൃത്തിയാക്കി കഴുകണം. നമ്മൾ ഉള്ളിലേക്ക് കഴിക്കാനുള്ളതാണ്. അപ്പോൾ നമ്മളതിൻ്റെ രീതിയിൽ നമ്മളത് വൃത്തിയാക്കി കഴുകണം. അതിൻ്റെ ഇല എടുക്കുന്ന മുക്കൂറ്റിയിലൊക്കെ ഈ കേട് വന്ന ഇലയൊക്കെ ഉണ്ടെങ്കിലൊക്കെ പറിച്ചെടുത്ത് ഒഴിവാക്കി നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയതിന് ശേഷം നമ്മളൊരു മിക്സിയുടെ ജാറിലിടുക. അപ്പോൾ അതിൻ്റെ ശേഷം നമ്മളിവിടെ ചേർക്കാനുള്ളത് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നതിനായുള്ള തിപ്പല്ലിയാണ്.
തിപ്പല്ലിയുടെ ഒരു പീസ്. marunnu kanji എന്ന് പറയുമ്പോൾ നമുക്ക് മരുന്നായിട്ട് നമുക്ക് വേണം. അപ്പോൾ ഇതൊക്കെ മരുന്നുകളാണ്. തിപ്പല്ലിയുടെ ഒരു പീസ്, പിന്നെ ചുക്കിൻ്റെ ഒരു പീസ്. അപ്പോൾ ഇതിലേക്ക് ഇനി ചേർക്കുന്നതൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച വസ്തുക്കളാണ്. അതാണിപ്പോൾ നമ്മളിതിൽ ചേർക്കുന്നത്. വേറെ പുറത്തുനിന്നുള്ളതൊന്നും നമ്മൾ ചേർക്കുന്നില്ല. തിപ്പല്ലി, ചുക്ക് എല്ലാം നമ്മളത് തന്നെ. പിന്നെ ഇനി ചേർക്കാനുള്ളത് ചെറിയൊരു ജാതിപത്രി, കുരുമുളക്, ഗ്രാമ്പു, പട്ട, കറുകപ്പട്ട, ജീരകം. അതിലിപ്പോൾ കറുകപ്പട്ടയും ജീരകം ഗ്രാമ്പും മാത്രമാണ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയതായിട്ട് നമ്മൾ ഇപ്പോൾ ഇതിൽ ചേർക്കുന്നത്. പുറത്തുനിന്ന് വാങ്ങുകയെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനായിട്ട് വാങ്ങിയതല്ല, നമ്മളെ വീട്ടിലുള്ളത്. അപ്പോൾ ഇനി ഇത് എല്ലാം കൂടി കൂട്ടിയിട്ടുണ്ട് ഒരു അരപ്പ്. ഇനി അതിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ മിക്സിയിലിട്ട് വെള്ളമില്ലാതെ ആദ്യം ഒന്ന് കശക്കിയെടുക്കുക. ആദ്യം ഒന്ന് കശക്കിയെടുക്കുമ്പോൾ ഈ രൂപത്തിലായിരിക്കും. അപ്പോൾ തന്നെ നമുക്ക് നന്നായിട്ടൊരു വൈദ്യഷാപ്പിൽ പോയിട്ടുള്ളൊരു വാസന നമുക്ക് ലഭിക്കുന്നുണ്ട്. വൈദ്യഷാപ്പിൻ്റെ ഒരു വാസനയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഒന്ന് ചതച്ചെടുത്തപ്പോൾ തന്നെ നല്ല അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ കഞ്ഞി എത്ര ടേസ്റ്റ് ഉണ്ടാവും. എന്നതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക, നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ നമ്മളെ മരുന്നിൻ്റെ ഭാഗം അവിടെ പൂർത്തിയായിട്ടുണ്ട്. നന്നായിട്ട് അരച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ലൊരു സ്മെല്ലാണ് വരുന്നത് കഞ്ഞിയുടെ. ഇത് കഞ്ഞിയിലൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല സ്മെല്ലാണ് വരുന്നത്. എല്ലാ മരുന്നും കൂടി ചേർന്നിട്ട് നല്ലൊരു സ്മെല്ല്. അപ്പോൾ ഈ ഞാറ്റുവേലൊക്കെ ആയിട്ട് ഇതേപോലുള്ള കഞ്ഞികൾ കുറച്ച് ദിവസമൊക്കെ കുടിച്ച് നോക്കുക, നല്ല ആരോഗ്യത്തിന് നല്ലതാണ്. ഇതിപ്പോൾ ഒരു തരമാണ്. ഇനി കടയിൽ നിന്ന് വാങ്ങുന്നത് പിന്നെ വേറെ സൈസിലൊക്കെ നമുക്കുണ്ടാക്കാം. ഞാറ്റുവേല എന്ന് പറഞ്ഞാൽ ചെടികൾക്ക് മാത്രമല്ല, എല്ലാ വൃക്ഷങ്ങൾക്കും പക്ഷി മൃഗാദികൾക്കും മനുഷ്യർക്കും എല്ലാവർക്കും ഞാറ്റുവേല വളർച്ചയുടെ കാലമാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്ത് നോക്കുക. നമ്മൾ ഇവിടെ കടയിൽ നിന്നൊക്കെ കിട്ടും മുക്കിടി കഞ്ഞി, മറ്റേ കഞ്ഞി എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കിട്ടും. പക്ഷെ അത് അവരുടേതായിട്ടുള്ള രീതിയിലുള്ളതാണ്. പക്ഷേ നമ്മളുടേതായിട്ടുള്ള രീതിയിലാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇത് അരച്ചപ്പോൾ തന്നെ നല്ലൊരു വാസന സ്മെല്ലും കിട്ടിയതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പറയാൻ കാരണം. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ ധാന്യങ്ങളായിട്ട് ചേർത്തിട്ടുള്ളത് അരക്കൈയിൽ മുതിര, ഒരു കയ്യിൽ ചെറുപയർ പരിപ്പ്, ഒരു കയ്യിൽ പരിപ്പ്, ഒരു കയ്യിൽ ഉലുവ, ചെറിയരി 3 കയ്യിൽ. അപ്പോൾ ഈ രീതിയിലാണ് നമ്മളിതിൽ ചേർത്തിട്ടുള്ളത്. ചുവന്ന വെള്ളം കൂടുതൽ കളയാൻ പാടില്ല. കുറിയരിയൊക്കെ കഴുകുമ്പോൾ ചെറുതായിട്ടൊന്ന് വെള്ളത്തിൽ ഇട്ട് വരുത്താതെ കഴുകിയെടുക്കുക, അതിൻ്റെ മട്ട് കൂടുതൽ പോകാതിരിക്കുക. അപ്പോൾ ഇതും കൂടി നമ്മളിതിൽ ചേർത്തിട്ട് അത് രണ്ടും വേവിച്ചെടുക്കുക. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. എല്ലാ വിഷത്തെയും ഒതുക്കുന്ന ഒന്നാണ് മഞ്ഞപ്പൊടി. കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ്. ഇനി ഇത് നന്നായിട്ട് വെന്ത് വരട്ടെ.
ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിന് വേണ്ട മറ്റു കൂട്ടുകൾ ഒരുക്കാം. അപ്പോഴേക്കും എളുപ്പത്തിൽ തെളിച്ചെടുക്കാൻ പറ്റിയ കുറച്ച് മുഴുത്ത ഉള്ളി തന്നെ നമ്മൾ തിരഞ്ഞെടുത്തു. അപ്പോൾ നമ്മളെ കഞ്ഞിയൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇനി നമ്മുടെ മരുന്നാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ മരുന്നിൽ കിടന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് വേവണം. ഇതിൽ കിടന്ന് നന്നായിട്ട് തിളച്ച് വേവണം. ഇനി ഈ മരുന്നിൽ കിടന്നിട്ടൊന്ന് നന്നായിട്ട് തിളച്ച് മറിയണം. അപ്പോഴേക്കും ഒരു തേങ്ങ അരച്ചെടുക്കണം. അപ്പോൾ തിളച്ച് മത്തുന്ന കഞ്ഞിയിലേക്ക് നമ്മൾ തേങ്ങ അരച്ചതും കൊണ്ട് പാർന്നു കഴിഞ്ഞാൽ നമ്മൾ കഞ്ഞിയുടെ പണി ഒരുവിധം കഴിഞ്ഞു. ഇത് മരുന്നിൻ്റെ വാസന കണ്ട് വന്നിട്ട് കുടിക്കാനായിട്ട് തോന്നുന്നുണ്ട്. ക്ഷമിച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ ഇതിൻ്റെ ടേസ്റ്റൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ വെറുതെ മരുന്ന് കഞ്ഞി എന്ന് പറഞ്ഞിട്ട് ടേസ്റ്റുള്ളത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെക്നിക്കാണോ എന്ന് പറയാൻ പറ്റില്ല. എന്നുവെച്ചാൽ അത്രയും ടേസ്റ്റാണ് അത് നമ്മളുണ്ടാക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കി കഴിക്കാനുള്ളൊരു ഐഡിയ ആയിരിക്കാം. ഏതായാലും കഞ്ഞിയുടെ അവസാന ഘട്ടം ഇവിടെ പൂർത്തിയാക്കണം. ഇനി ഒരു മിനുക്ക് പണിയും കൂടി ഉണ്ട്. അപ്പോൾ അതിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കഞ്ഞി കോരി കുടിക്കാം. എങ്ങനെയായാലും സാധനം ഹെൽത്തിയാണ്. ടേസ്റ്റ് ഉണ്ടായാലും ഇല്ലെങ്കിലും നല്ല ഹെൽത്തിയായ സാധനമാണ്. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് മൂത്താൽ മതി. ഈ മരുന്നിൻ്റെ പോരായി വേണ്ട. ഇത് നമ്മളെ പുതിനയാണ്, നമ്മൾ ആഫ്രിക്കൻ മല്ലി. അത് നല്ലൊരു ഔഷധം തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ നെയ്യൊന്നും ചേർക്കുന്നില്ല, നല്ല വെളിച്ചെണ്ണയാണ്. നല്ല വെളിച്ചെണ്ണ ഉണ്ടാകുമ്പോൾ നെയ്യിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ തേങ്ങ അരച്ചതിലേക്ക് ഏറ്റവും നല്ല വെളിച്ചെണ്ണ തന്നെയാണ്. ഉള്ളി കരിയാൻ പാടില്ല, ഇതിൽ കിടന്നൊന്ന് വെന്താൽ മതി. ഉള്ളി വല്ലാതെ കരിഞ്ഞെടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ കഞ്ഞി ഇവിടെ ഓഫാക്കുകയാണ്. കഞ്ഞിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. പിന്നെ നമ്മൾ മരുന്ന് അരച്ചത് അതേപോലെയാണ് ഒഴിച്ചിട്ടുള്ളത്. അതിൻ്റെ ആരുകളൊക്കെ നമുക്ക് നല്ലതാണ് എന്ന രീതിയിൽ പലതുവരെ അരിച്ചിട്ടാണ് എടുക്കൽ. അരിക്കാതെ എടുക്കുന്നതാണ് പഴയ കാലത്തുള്ളത്. അപ്പോൾ അരിക്കാതെ തന്നെയാണ് നമ്മൾ മരുന്ന് ഇതിൽ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഉള്ളിയുടെ സത്തൊക്കെ വലിച്ചെടുത്ത വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഈ വെളിച്ചെണ്ണയേക്കാൾ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല നമ്മൾ നെയ്യൊന്നും ഒഴിച്ചാൽ. അപ്പോൾ നമ്മൾ പരിപാടി ഇവിടെ പൂർത്തിയാവണം.
അപ്പോൾ ഇനി വേണ്ടവർക്ക് വിളമ്പി കുടിക്കാം. അപ്പോൾ ഈ ഞാറ്റുവേലക്കൊക്കെ ഇങ്ങനെയൊക്കെ ഇടക്കും തലക്കൊക്കെ ഓരോന്നുണ്ടാക്കി കഴിച്ചു നോക്കുക. കൂടുതൽ ചിലവൊന്നുമില്ല. നമ്മളെ വീട്ടിൽ തേങ്ങ ഉണ്ടെങ്കിൽ ഉലുവ ഉണ്ടെങ്കിൽ എല്ലാം നമ്മളെ വീട്ടിലുള്ള തന്നെ. പ്രത്യേകിച്ച് വേറെ ഇതിനായിട്ടൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. കുറച്ച് പണിയുണ്ടാകും. പണിയെന്ന് പറഞ്ഞാൽ കൂടുതൽ പണിയൊന്നുമില്ല, കുറച്ച് പണിയുണ്ടാവും, അത്രയേ ഉള്ളൂ. എന്നാലും ഈ അൽഫാമും മന്തിയൊക്കെ കഴിച്ച വയറ്റിനൊരു നല്ലൊരു മരുന്ന് കൊടുക്കുന്നത് നല്ലതാണ്. ഇനിയും നമുക്ക് കഴിക്കണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിക്കാനും മറക്കല്ലേ. Okay, bye bye.
തളിർക്കുമോരോ നാമ്പിലും ഉദിച്ചിടുന്നൊരു പുലരിയും പുഴയിലും പുൽക്കൊടിയിലും പുലരി വിരിയും വിണ്ണിലും തൊടിയിലോരോ ചെടിയിലും ഉയിരിനുറവെന്നറിയുക, ഉയിരിനുറവെന്നറിയ നാം.
ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയില്ല, അടിപൊളി ടേസ്റ്റ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ചത്.
തൊടിയിലെ ചെടി.